Hello guys, 73 wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് മല്ലിയില വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി കടലപ്പൊടിയിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ലേശം ഉപ്പ് ചേർക്കണം. അപ്പോൾ നമുക്ക് ലേശം ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂട്ടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. വെള്ളം കൂട്ടി ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം. നമ്മൾ ചട്ടി വെച്ച് അതിനകത്ത് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ നമ്മുടെ മല്ലിയില നമ്മുടെ മാവിൽ മുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് എണ്ണയൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൽ മുക്കി വെച്ചത് നമ്മൾ അതിനകത്തേക്ക് ഇടുക കേട്ടോ. അല്ലേ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ മല്ലിച്ചപ്പ് ബജ്ജി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ, സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ചെയ്തുകൊണ്ട് ആദ്യത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് കിട്ടിയതാട്ടോ മല്ലിയില ബജ്ജി. കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, വെന്ത് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പരിപാടി കേട്ടോ ഇത്, മല്ലിയില ബജ്ജി. കണ്ടില്ലേ, നമുക്കൊന്ന് തിന്ന് നോക്കണം. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് സെറ്റാക്കിയിട്ട് ഇതാക്കാം. ഇതാ ഇടാൻ വേണ്ടി പോവാം കേട്ടോ. കണ്ടില്ലേ ഗൈസ്, ഇത് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയായി വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഒന്ന് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. നമ്മൾ അടുത്ത സെറ്റ് ഇടാൻ വേണ്ടി പോവാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അടുത്ത സെറ്റും കൂടെ ഇടാൻ തുടങ്ങി. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്ത സെറ്റ് ഇതുമായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കലാണ് നമ്മുടെ പരിപാടി.
ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം എനിക്ക് തരും.
അപ്പോൾ ഗൈസ്, നമ്മുടെ മല്ലിയില ബജ്ജി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. മല്ലിയില ബജ്ജി കേട്ടോ, നമുക്ക് തിന്ന് നോക്കാം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല അല്ലേ? അപ്പോൾ ഇതെല്ലാവരും ഇത് സിമ്പിളായി ചെയ്യുന്ന, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ മല്ലിയില. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.